ഒരു വാട്സപ്പ് സന്ദേശം കൊണ്ട് നമുക്കൊരാളിൻ്റെ ജീവിതത്തിൽ വെളിച്ചമാകാൻ കഴിയുമോ? അങ്ങനെ ഒന്നാണ് നിങ്ങളോട് ഈ നിമിഷം ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയങ്കരനായ mammookkaയുടെ കടുത്ത ആരാധകൻ വർഷങ്ങളായിട്ട് mammookkaയ്ക്ക് മെസ്സേജ് അയക്കും വാട്സപ്പിൽ. പക്ഷെ ഇന്ന് വരെയും ആ മെസ്സേജുകൾക്കൊന്നിനും ഒരു മറുപടിയും ഒരു റിപ്ലൈയും mammookkaയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ആരാധകൻ അവസാനം അയച്ച മെസ്സേജ് perithalmannaയിലുള്ള, Malappuram perithalmannaയിലുള്ള Nidha fathima എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവളുടെ ആ മോളുടെ ചികിത്സാ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരു വാട്സപ്പ് സന്ദേശം അയക്കുകയും mammookka സഹായിക്കണമെന്ന് പറഞ്ഞുള്ള ഒരു മെസ്സേജ് സന്ദേശമാണ്, വാട്സപ്പ് സന്ദേശമാണ് mammookkaയ്ക്ക് അയച്ചത്. പിന്നീട് ഉണ്ടായ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. ഒന്ന് കണ്ടു നോക്കാം.
ഒരു ആരാധകൻ Mammoottyക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിന് ഒരു 3.5 വയസ്സുകാരിയുടെ ജീവിതത്തിന്റെ വിലയുണ്ടായിരുന്നു. Mammootty ഫാൻസ് അസോസിയേഷന്റെ perithalmanna അംഗം ജസീർ ബാബു അയച്ച സന്ദേശം ഹൃദ്രോഗിയായ Malappuram തിരൂർക്കാട് സ്വദേശിനി നിദ ഫാത്തിമയ്ക്കാണ് പുതുജീവനായത്. Mammoottyയുടെ നിർദ്ദേശത്തെ തുടർന്ന് കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണലിന്റെയും സഹകരണത്തോടെ ആലുവ രാജഗിരി ആശുപത്രിയിൽ നിതയ്ക്ക് സൗജന്യ ശസ്ത്രക്രിയ പൂർത്തിയാക്കി.
എന്നും സിനിമയെക്കുറിച്ച് Mammoottyക്ക് സന്ദേശമയക്കാറുള്ള ജസീർ അന്നയച്ച സന്ദേശം ഒരു 3.5 വയസ്സുകാരിയുടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് സഹായം അഭ്യർത്ഥിച്ചായിരുന്നു.
mammookkaയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരുപാട് കാലങ്ങളായിട്ട് mammookkaക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. പക്ഷേ അതിന് റിപ്ലൈ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. mammookkaക്ക് ഒരു വോയിസും ഇതിന് ഡീറ്റെയിലും കൂടെ അയച്ചു. അയച്ചതിന് ശേഷം എനിക്ക് റിപ്ലൈ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ സമയത്താണ് പിന്നെ കെയർ ആൻഡ് ഷെയറിന്ന് കോൾ ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ mammookkaയുടെ ആരാധകൻ എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയൊരു അഭിമാനത്തിന്റെ ഒരു നിമിഷത്തിലാണ് ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ നിൽക്കുന്നത്.
ആ സന്ദേശത്തിന് ഉത്തരമാണ് ആരോഗ്യവതിയായ പുതുജീവിതത്തിലേക്ക് ചുവടുവെക്കുന്ന നിത. നിതയുടെ നിർധന കുടുംബത്തിന്റെ ഈ സന്തോഷവും.
കുഴപ്പമൊന്നുമില്ല.
മനസ്സ് നിറയ്ക്കുന്നതും സന്തോഷം നൽകുന്നതുമായ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ കണ്ടു കഴിഞ്ഞത്. അല്ലെ, ഒരു വാട്സപ്പ് സന്ദേശത്തിൽ, വർഷങ്ങളായി അയക്കുന്ന ഒരു വാട്സപ്പ് സന്ദേശത്തിൽ ഇന്ന് വരെയും മറുപടി കിട്ടാത്ത ഒരു വാട്സപ്പിൽ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയും mammookkaയ്ക്ക് മെസ്സേജ് അയക്കുകയും ഒരു പ്രതീക്ഷയുമില്ലായിരുന്നിട്ട് കൂടിയും ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിങ്ങനെ ഒരു സഹായം അഭ്യർത്ഥിക്കുകയും അതിന് ഉത്തരം കിട്ടുകയും ആ Nidha fathima എന്ന് പറയുന്ന കുഞ്ഞുമോളുടെ ജീവിതത്തിൽ ആ ഒരു വാട്സപ്പ് സന്ദേശം നൽകിയ വെളിച്ചം കാലങ്ങൾ ഓർക്കപ്പെടും. ഒരിക്കൽ പോലും ഒരു പ്രതീക്ഷയുമില്ലാതെ അയച്ചൊരു മെസ്സേജാണ്. അവസാനം മൂന്നാഴ്ചയോളം ഒരു ഹോസ്പിറ്റൽ ചികിത്സ, പിന്നെ മൂന്നാഴ്ചയോളം നീണ്ട ഒരു ചികിത്സയും അതിൽ 7 ലക്ഷത്തിൽ പരം രൂപയുടെ ബില്ലും mammookkaയ്ക്ക് അയച്ചൊരു വാട്സപ്പ് സന്ദേശം കൊണ്ട് ആ കുടുംബത്തിന് ലഭിക്കുകയുണ്ടായി. പറഞ്ഞാൽ ആ കുടുംബത്തിന് ആ കുഞ്ഞുമോൾക്കും ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴികളിൽ ഒരു വെളിച്ചമായി തീർന്നു. ഇവിടെ എനിക്ക് പറയാനുള്ള Mammootty ആരാധകനെ ജസീറിന്റെ കാര്യമാണ്. എല്ലാ വർഷങ്ങളായിട്ട് മെസ്സേജ് അയച്ചിട്ടും വീണ്ടും ഇങ്ങനെ ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു മെസ്സേജ് അയക്കാൻ ആ ജസീർ കാണിച്ച മനസ്സും ആ വാട്സപ്പ് സന്ദേശം കേൾക്കുകയും അതിനെ പിന്തുടർന്ന് ആ കുഞ്ഞിനെ ജീവിതത്തിൽ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന mammookkaയുടെ നന്മയും ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിൽ വേറൊന്നും കൂടിയുണ്ട്. നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്ക് മുന്നിലും ഒരു ശ്രമം നമ്മൾ നടത്തണമെന്നുള്ള അതാണ് ജസീർ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്.
നമ്മൾ പ്രതീക്ഷയോടുകൂടി ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നതും ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നിട്ട് കൂടി, ഒരു സാധ്യത ഇല്ലായിരുന്നിട്ട് കൂടി അയക്കാൻ വേണ്ടി കാണിച്ച ശ്രമം, ആ ശ്രമങ്ങൾക്ക് ഉത്തരമാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഏതൊരു ശ്രമങ്ങൾക്കും നമ്മുടെ മുന്നിൽ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, നമ്മുടെ മുന്നിൽ വരുന്ന ഏതൊരു ആവശ്യങ്ങൾക്കും എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിനപ്പുറം നമ്മളൊന്ന് ശ്രമിച്ചു നോക്കണം. ആ ശ്രമങ്ങൾക്ക് പലപ്പോഴും പലപ്പോഴും ഉത്തരം കിട്ടിയിട്ടുണ്ട്. ശ്രമങ്ങളൊന്നും പരാജയപ്പെട്ടു പോയിട്ടില്ല. എന്തിനാലും Nidha fathima എന്ന മകളും ജസീറും mammookkaയും ഇനിയും ഇത്തരം നൽകിയ സന്ദേശം, ഒരു വാട്സപ്പിലൂടെ ഇത്തരമൊരു കാര്യത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമെന്ന് നൽകിയ സന്ദേശം ഇനിയും മറ്റുള്ള ആളുകളുടെ ജീവിതത്തിൽ ഒരു പ്രചോദനവും വെളിച്ചവുമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.